ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കാളികാവ് പഴയ പാലത്തിൻ്റെ അടുത്തുള്ള വാത്മി ഡിസൈൻസ് പറഞ്ഞ ഈ ഒരു കടയ്ക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കട ഇപ്പം പുതിയതായിട്ട് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞൊരു കടയാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കടയാണ് കരുവാരകുണ്ട് റോട്ടുമ്മേ വർണ്ണം എന്ന് പറഞ്ഞ കടയും ഇവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ, നമ്മൾ ചെന്ന് കയറിയപ്പോൾ തന്നെ ഇവിടെ ജെൻസിൻ്റെ ഷർട്ട്, ടീ ഷർട്ട്, പാൻറ്റ് എല്ലാ ബ്രാൻഡഡ് ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കട തുടങ്ങിയിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ മണ്ടിയതാട്ടോ ഇവിടേക്ക്. അപ്പോൾ നമുക്ക് ചുരിദാർ എടുക്കാനും നമുക്ക് മക്കൾക്ക് ഇനി എന്ത് ഡ്രസ്സ് എടുക്കുകയാണെന്ന് വെച്ചാലും ഒരു പെരയിൽ നമുക്ക് ആർക്കും എന്തെടുക്കുകയാണെങ്കിലും അത് ഈ ഒരു കടയിലേക്കാണ് വന്നാൽ മതി. എല്ലാവർക്കും ഇവിടുന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്നത് എന്ന് പറഞ്ഞാൽ ചുരിദാറിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. ഈ ഒരു ഈ ഒരു ഇത് കാണുന്നത്, ഈ ഒരു ഭാഗം കാണുന്നത് ഏത് സൈസ്, ഏത് മോഡൽ, ഏത് ഹാൻഡ് വർക്കിൽ വേണമെങ്കിലും ചുരിദാറിൻ്റെ ബിറ്റാണ് ഇവിടെ ഈ ഒരു കണ്ട ഈ ഒരു കാഴ്ച. പിന്നെ അത് പറഞ്ഞാൽ പൊന്നാര മക്കളെ, മേലൊക്കെ അങ്ങോട്ട് കയറി നോക്കുമ്പോൾ കണ്ണങ്ങോട്ട് മഞ്ഞളിച്ചു. ചെറിയവർക്കും വലിയവർക്കും പറ്റിയ നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകളാട്ടോ ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അതാക്കണേ നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. ഒരു വയസ്സ് മുതൽക്കുള്ള ഡ്രസ്സുകൾ ഇവിടെ കിട്ടും കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ്, സെമി ബ്രാൻഡിൽ പ്രീമിയം കളർ ഡ്രസ്സുകളാട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഫ്രോക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ടുള്ള ഫ്രോക്കുകൾ, അതേമാതിരി ഇതാക്കണ ജെൻസിൻ്റെ കുട്ടികളെ ഡ്രസ്സുകളാട്ടോ ഇതൊക്കെ. പിന്നെ ഇതാക്കണ ഇവിടെ ലേഡീസിൻ്റെ ചെറിയ കുട്ടികളതും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാതും നമ്മളിതിങ്ങനെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനും ഉള്ള നല്ലൊരു കടയാണ് കേട്ടോ വാത്മി ഡിസൈൻസ്. കാളികാവ് നമ്മളെ പഴയ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു കട വരുന്നത് കേട്ടോ. ഇപ്പോഴത്തെ ഏത് പിന്നെ കുട്ടികൾക്കും പറ്റുന്നത് ഇപ്പോഴത്തെ ഈ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഓരോ ഡ്രസ്സുകളും ഈ ഒരു കടയിൽ കിട്ടും. അപ്പോൾ ഏതായാലും എല്ലാവരും കൂടി പോന്നോളി കേട്ടോ. കാളികാവാണ് ഈ ഒരു കട വരുന്നത്. അപ്പോൾ ഞാനിതാക്കണ കുറച്ച് ഡ്രസ്സുകൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്കൊക്കെ നല്ല അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ?
കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ, അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ. കൃഷ്ണവർണ്ണ മുടലിട പടിവ് അടലിടെങ്കും പുഷ്ക.
അപ്പം ഞാൻ ഈ കാണിച്ചു തന്ന ടോപ്പുകളിലെ പല ഡിസൈന്, പല കളറിൽ, പല വെറൈറ്റി മോഡലുകളിൽ ഉള്ള ഡ്രസ്സുകളാണ് ഈ ഒരു ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങളെ, കുട്ടികൾക്ക് വലിയവർക്ക് എന്നില്ല എല്ലാവർക്കും ഇവിടെ വന്നാൽ നല്ല അടിപൊളി ഡ്രസ്സ് കൊണ്ടുപോകുക. ഈ ചെറിയ പെരുന്നാൾ നമുക്ക് കളറാക്കണമെങ്കിൽ എളുപ്പം അങ്ങോട്ട് പോന്നോളി നമ്മളെ വാദ്മി ഡിസൈൻ കാളികാവ് ഈ ഒരു കടയിൽ കേട്ടോ. അപ്പം നമ്മളും തന്നെ ഒന്ന് ചുരിദാറൊക്കെ ഇട്ട് നോക്കിയതാട്ടോ. അപ്പം നല്ല അടിപൊളി സെലക്ഷനിലെ ചുരിദാറുകളാണ്. അപ്പം ഏതായാലും നമ്മളൊന്ന് രണ്ട് ചുരിദാർ ഇട്ടതാണ്. പിന്നെ ഇതാക്കണ മക്കളെ, കുട്ടികൾക്കുള്ള ഉടുപ്പുകൾ നല്ല സെലക്ഷനാണ് കേട്ടോ. കുട്ടികൾക്കുള്ള ഉടുപ്പുകളുണ്ട്, ടീഷർട്ട് ഉണ്ട്, പല മോഡലുള്ള ഡ്രസ്സുകൾ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കടയ്ക്ക് പോന്നാൽ മതി. രണ്ടോ മൂന്നോ കുട്ടികൾക്കും നമുക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് ഏജിലാണെങ്കിലും ഈ ഒരു കടയിൽ വന്നാൽ നമുക്ക് നല്ല അടിപൊളി ഡ്രസ്സ് എടുത്ത് കൊണ്ടുപോകാം കേട്ടോ.
പ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ. കൃഷ്ണവർണ്ണ മുടലിട പടിവ് അടലിടെങ്കും പുഷ്കാരത്ത് പത്രിടകൾക്ക് കൊക്കവി തെളിവൊളി ഹമലയിൽ തുടരും.
പിന്നെ ഇതാക്കണ ചുരിദാറിലാണെങ്കിലോ പറയാൻ വെച്ച മക്കളെ, ഇതാക്കണ നല്ല സ്റ്റോൺ വർക്കിൽ ഹാൻഡ് വർക്കിൽ എല്ലാ വർക്കിലും വരുന്ന അടിപൊളി ഡിസൈനുള്ള ചുരിദാറുകളാണ് കേട്ടോ. ഇതിൻ്റെ ഫാൻറ്റും ഷാളുകളും ഒക്കെ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. ആ ജാതി ഡിസൈനുള്ള ചുരിദാറുകളാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളും തന്നെ ഒന്നും നോക്കിയില്ല, നമ്മളൊരു ചുരിദാറൊക്കെ എടുത്ത് പോന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം ഇറക്കിയതാണ് ഒരു ഫർദ കേട്ടോ. ഫർദ ആണെങ്കിൽ നല്ല സിമ്പിൾ ഫർദ, ഹയാൻ ഫർദകളാണ് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി ഹയാൻ ഫർദകളാണ്. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള ഫർദകൾ ആവശ്യമുള്ളവർ വന്നോളി കേട്ടോ. ഈ ഒരു കടയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതാക്കണതിൻ്റെ പല മോഡലും പല ഡിസൈനുകളുണ്ട്. കടയിലാണെങ്കിൽ ഒരുപാട് ആൾക്കാർ തിരക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു അടിയിലാണ് നമ്മളിതൊന്ന് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ഇങ്ങോട്ട് അടിച്ചോളി. എല്ലാവർക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കിട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.